മനുഷ്യന്റെ കൊടും ക്രൂരതയ്ക്കിരയായൊരു കാട്ടാനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അവസരോചിതമായ ഇടപെടലിൽ രക്ഷപ്പെടുത്തി. ഇടതു മുൻകാലിൽ മുനകൂർത്ത ഇരുമ്പ് കമ്പി തുളച്ചു കയറിയ നിലയിൽ അവശയായി കണ്ടെത്തിയ പിടിയാനയെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ സാഹസികമായി രക്ഷപ്പെടുത്തിയത്. കോടനാട് ഫോറസ്റ്റ് റേഞ്ചിൽപ്പെട്ട മേക്കപ്പാല സ്റ്റേഷൻ പരിധിയിലെ കർണൂർ ഭാഗത്തായിരുന്നു രക്ഷാദൌത്യം. 2 ദിവസം മുമ്പാണ് ഈ പ്രദേശത്തെത്തിയ ഏഴംഗ ആനക്കൂട്ടത്തിലെ ഒരു പിടിയാന ഇടതു മുൻകാൽ നിലത്ത് കുത്താനാവാതെ മുടന്തി നടക്കുന്നതായി വനം വകുപ്പ് പട്രോളിംഗ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വിവരമറിഞ്ഞയുടൻ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി ചികിത്സ നൽകാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടു. ഇതനുസരിച്ച് പ്രത്യേക ദൗത്യസംഘം ചൊവ്വാഴ്ച സ്ഥലത്തെത്തിയെങ്കിലും പരിക്കേറ്റ ആനയ്ക്ക് സമീപം മറ്റാനകൾ നിലയുറപ്പിച്ചതിനാൽ മയക്കുവെടി വയ്ക്കാൻ സാധിച്ചില്ല. ഇന്നലെ രാവിലെ വീണ്ടും സ്ഥലത്തെത്തിയ വനപാലക സംഘം മറ്റാനകളെ തുരത്തിയ ശേഷമാണ് ദൗത്യം വിജയിപ്പിച്ചത്. മയക്കുവെടി വച്ച് പിടികൂടിയ ആനയുടെ കാലിൽ നിന്ന് ഒരു ബാൽ പേനയേക്കാൾ വ്യാസവും 5 ഇഞ്ചിനടുത്ത് നീളവുമുള്ള ഇരുമ്പ് കമ്പി ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുകയായിരുന്നു.
ഇനി മറ്റേ പിടിച്ചേ.
I tetanus toxoid ഫ്രിഡ്ജിൽ നിന്ന് എടുത്തായിരുന്നോ ആരെങ്കിലും? ഇപ്പൊ തന്നെ ഐബിയിൽ പോയിട്ട്
പിടിച്ച് എനിക്ക് ആ പൊട്ടേഷ്യം പെർമാംഗനേറ്റ് വീണ്ടും
ബിനോയ്, ടെറ്റനസ് ടോക്സോയിഡ് എടുത്തോ ആരെങ്കിലും ഒരാൾ? ഐബിയിൽ പോയിട്ട് ഫ്രിഡ്ജിലത്തെ മരുന്നെടുക്കണം.
അതെ, ആ metal detector, metal detector, metal detector please.
ആരെങ്കിലും ഒരാൾ ഐബിയിൽ ഓടിപ്പോയിട്ട് ഫ്രിഡ്ജിലിരിക്കുന്ന മരുന്നെടുക്കണം.
Metal detector
അവിടെ
Aji ഉണ്ടല്ലോ ഇവിടെ.
full scan ചെയ്തു.
അജി ഉണ്ടോ നമ്മുടെ?
ആ, അജി ഉണ്ടല്ലോ ഇവിടെ.
അജി ഒന്ന് വിളിക്കോ.
ഓൺ ചെയ്തു, ഓൺ ചെയ്തേ.
കാട്ടാന നാട്ടിലിറങ്ങുന്നത് തടയാൻ ആരെങ്കിലും ബോധപൂർവം കെണിയൊരുക്കിയതാകാമെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം. മുമ്പ് ഈ പ്രദേശത്തുള്ള ഒരു റിസോർട്ടിന്റെ പരിസരത്ത് ഇരുമ്പാണി കൊണ്ട് ആനയ്ക്ക് കെണിയൊരുക്കിയിരുന്നത് വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് പിന്നീട് നീക്കം ചെയ്യിപ്പിച്ചു. ആനശല്യമുള്ള സ്ഥലങ്ങളിൽ ടയറിന്റെ കഷ്ണത്തിലും പലകയിലുമൊക്കെ കൂർത്തവശം മുകളിലാക്കി ഇരുമ്പ് കമ്പിയും ആണിയും സ്ഥാപിച്ച് കെണിയൊരുക്കുന്ന പ്രാകൃത രീതിയുണ്ട്. ഇത്തരം കെണികൾ കാട്ടാനകളുടെ മരണത്തിന് പോലും കാരണമാകും. തക്ക സമയത്ത് വനപാലകരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് പരിക്കേറ്റ ആനയെ രക്ഷപ്പെടുത്താനായത്. ചികിത്സയ്ക്കും പരിചരണത്തിനും ശേഷം മയക്കം വിട്ടുണർന്ന പിടിയാന കാട്ടിലേക്ക് നടന്നുപോയി. വെറ്ററിനറി സർജന്മാരായ Doctor Binoy C Babu, Doctor David Abraham, Doctor R Raj എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. Malayattoor DFO Ravikumar Meena, Kodanad range forest officer Jio Basil Paul, Palakkad RR team, വനം വകുപ്പിലെ മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരും ദൗത്യത്തിൽ ഉണ്ടായിരുന്നു.
ഇനി മറ്റേ പിടിച്ചേ.
I tetanus toxoid ഫ്രിഡ്ജിൽ നിന്ന് എടുത്തായിരുന്നോ ആരെങ്കിലും? ഇപ്പൊ തന്നെ ഐബിയിൽ പോയിട്ട്
പിടിച്ച് എനിക്ക് ആ പൊട്ടേഷ്യം പെർമാംഗനേറ്റ് വീണ്ടും.
ബിനോയ്, ടെറ്റനസ് ടോക്സോയിഡ് എടുത്തോ ആരെങ്കിലും ഒരാൾ? ഐബിയിൽ പോയിട്ട് ഫ്രിഡ്ജിലത്തെ മരുന്നെടുക്കണം.
അതെ, ആ metal detector, metal detector, metal detector please.
ആരെങ്കിലും ഒരാൾ ഐബിയിൽ ഓടിപ്പോയിട്ട്.
News desk, Keralakaumudi.